മത്തായി സുവിശേഷം 6:7. പ്രാർത്ഥിക്കയിൽ നിങ്ങൾ ജാതികളെപ്പോലെ ജൽപ്പനം ചെയ്യരുത്, അതിഭാഷണത്താൽ ഉത്തരം കിട്ടുമെന്നല്ലോ അവർക്ക് തോന്നുന്നത്. എന്താണ് ജൽപ്പനം? ആവശ്യമില്ലാത്ത ആവർത്തനം എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. 1 രാജാക്കന്മാർ 18:26 രാവിലെ മുതൽ ഉച്ചവരെ ബാലിൻ്റെ പ്രവാചകന്മാർ ബാലേ ഉത്തരമരുളേണമേ എന്ന് നിലവിളിക്കുന്നത് കാണാം. അതുപോലെ അപ്പോസ്തല പ്രവൃത്തികൾ 19:34 അർത്തമിസ് എഫേസ്യരുടെ മഹാദേവി എന്ന് ദീർഘമണിക്കൂറുകൾ ആവർത്തിക്കുന്നു. എക്കാലവും ഈ രീതി പലരും പിന്തുടരുന്നത് കാണാം. ഇത് ഒരു വ്യർത്ഥമായ ആവർത്തനമാണ്. ദൈവത്തോട് ഇതുപോലെ ഒരേ കാര്യം തന്നെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനാൽ ഉത്തരം ലഭിക്കുമെന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണ്. നമ്മുടെ വാക്കുകളുടെ ബഹുത്വത്തിലോ മനോഹാരിതയിലോ പുകഴ്ത്തലിലോ അല്ല ദൈവം പ്രസാദിക്കുന്നത്. പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ ജീവിതമാണ് ദൈവത്തിന് കൂടുതൽ പ്രധാനം. സഭാപ്രസംഗിയുടെ പുസ്തകം 5:2 ദൈവസന്നിധിയിൽ നിന്റെ വാക്കുകൾ ചുരുക്കമായിരിക്കട്ടെ എന്ന് ഉപദേശിച്ചിട്ടുണ്ട്. മണിക്കൂറുകൾ പ്രാർത്ഥിക്കുന്നവരെ നിരുത്സാഹപ്പെടുത്തുന്നതാണോ ഈ ഉപദേശങ്ങൾ? യേശുവും മണിക്കൂറുകൾ പ്രാർത്ഥിക്കുമായിരുന്നു. ഒരു നാഴികയെങ്കിലും ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാനാണ് ഗത്സമനയിൽ അവിടുന്ന് ശിഷ്യരോട് ആവശ്യപ്പെട്ടത്. രാത്രി മുഴുവൻ അവിടുന്ന് പ്രാർത്ഥനയിൽ ചെലവഴിച്ചിട്ടുമുണ്ട്. അതായത് ഭൗതിക അഭിവൃദ്ധി മാത്രം ലക്ഷ്യമിട്ട് ആവർത്തിച്ചൊരു കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ദൈവം ഇഷ്ടപ്പെടുന്നില്ല. ദൈവം വാക്കുകളേക്കാൾ അധികം ഹൃദയമാണ് നോക്കുന്നത്. പ്രാർത്ഥനയുടെ മനോഹാരിത ലളിതമായ വിശ്വാസത്തിലും തീക്ഷ്ണമായ ആഗ്രഹത്തിലുമാണ് എന്ന് ബാർക്ലേ എഴുതുന്നു. പ്രാർത്ഥനയിൽ നാം അപേക്ഷിക്കുന്നത് നൽകിത്തരാൻ ദൈവം സർവശക്തനാണ്. എന്നാൽ നാം പ്രാർത്ഥിക്കുന്ന വിഷയം ശരിക്കും നമുക്ക് ആവശ്യമുള്ളതാണോ എന്ന് ചിന്തിക്കുക. നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് മുമ്പേ നമ്മുടെ സ്വർഗീയ പിതാവ് അറിയുന്നു എന്നാണ് യേശു തുടർന്ന് പറയുന്നത്. ആകയാൽ ദൈവത്തെ ഉപദേശിക്കുകയോ നിർബന്ധിക്കുകയോ പഠിപ്പിക്കുകയോ ചെയ്യേണ്ടതില്ല. ദൈവഹിതമായതാണെങ്കിൽ അവിടുന്ന് നൽകിത്തരണമെന്നായിരിക്കണം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ താല്പര്യം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.